കളഞ്ഞുകിട്ടിയ 1.5 ലക്ഷം രൂപ വിലമതിക്കുന്ന ഐഫോൺ ഉടമയ്ക്ക് തിരിച്ചു നൽകി മാതൃകയായിരിക്കുകയാണ് ഒരു അതിഥി തൊഴിലാളി. അസാം സ്വദേശിയായ അക്തർ ഹുസൈനാണ് കോതമംഗലം കോഴിപ്പിള്ളി ബൈപ്പാസിന് സമീപത്ത് നിന്ന് കിട്ടിയ ഐഫോൺ പ്രോ മാക്സ് ഉടമയ്ക്ക് തിരികെ നൽകിയത്. ആസാം സ്വദേശിയായ അക്തർ ഇപ്പോൾ കൂട്ടുകാർക്കിടയിലെ താരമാണ്. ആസാമിലെ ബുറിഗാവിൽ നിന്ന് 15 വർഷം മുൻപ് ജോലി തേടി കേരളത്തിലെത്തിയതാണ് അക്തർ. മൂവാറ്റുപുഴ മാർക്കറ്റിൽ ദിവസക്കൂലിക്ക് പണിയെടുക്കുന്ന അക്തർ ജോലി ആവശ്യത്തിനായാണ് കഴിഞ്ഞ ദിവസം കോതമംഗലത്തെത്തിയത്. അപ്പോഴാണ് മലയിൻകീഴ് കോഴിപ്പിള്ളി ബൈപ്പാസിൽ കിടന്ന വില കൂടിയ ഫോൺ അക്തറിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടമയെ അന്വേഷിച്ചുവെങ്കിലും കാണാതെ വന്നതോടെ കൂട്ടുകാർക്കൊപ്പം അക്തർ ഫോണുമായി മുറിയിലെത്തി. കോൺടാക്ട് എടുക്കുവാൻ ഫോൺ തുറക്കുവാൻ ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. ഫോണിലേക്ക് കോള് വന്നപ്പോൾ ആ നമ്പർ നോട്ട് ചെയ്ത് അക്തർ തിരികെ വിളിച്ചു. ഫോൺ എടുത്തത് ഉടമയായ ബാബു ജോസഫായിരുന്നു. ഇരു കൂട്ടർക്കും സന്തോഷം.
मेरा नाम अख्तर हुसैन है। मैं असम का रहने वाला हूँ। असम में ज़िला मोरीगांव डिस्ट्रिक्ट है। हमारा घर लाहरीघाट में है और हम मार्केट से काम में गया था कोदमंगलम। कोदमंगलम जाके उधर पैदल जाने का टाइम एक आईफोन मिला था। आईफोन मिलने के बाद हम उधर बैठा था 10 मिनट। कोदमंगल से बाईपास का थोड़ा उस तरफ उधर मिला था। बाद में हम लोग इधर 10 मिनट खड़ा था, लेकिन आदमी मिला नहीं और 2-3 दिन हो गया। रूम में आ गया। रूम में आने के बाद मैं मोबाइल देने के लिए कोई आदमी मिलता नहीं है, कॉल आता नहीं, मोबाइल स्विच ऑफ हो गया। बाद में मेरा चार्जर डाल के थोड़ा चार्ज किया, कॉल आया। कॉल करने के बाद मैं मोबाइल से फ़ोटो मार के नंबर रखा। रहने के बाद कॉल किया। कॉल करने के बाद आपको मिल गया, वापस आपका फ़ोन कर दिया, आज सुबह दे दिया।
മലയിൻകീഴ് കോഴിപ്പിള്ളി ബൈപ്പാസിൽ വെച്ചാണ് കോതമംഗലം സ്വദേശി റിട്ടയർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥനുമായ ബാബു ജോസഫിന് തന്റെ iphone 15 pro നഷ്ടപ്പെട്ടത്. 1.5 ലക്ഷത്തോളം വിലമതിക്കുന്ന ഫോണായതിനാൽ തന്നെ ആർക്കെങ്കിലും ലഭിച്ചാൽ തനിക്ക് തിരികെ നൽകുമെന്ന വിശ്വാസം ബാബുവിന് നഷ്ടപ്പെട്ടിരുന്നു. എങ്കിലും പ്രധാനപ്പെട്ട പല ഡേറ്റകളും സേവ് ചെയ്തിരുന്ന ഫോണായതിനാൽ ഫോൺ നഷ്ടപ്പെട്ട വിവരം കാണിച്ച് KCV ചാനലിലും വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ബാബു ജോസഫ് അറിയിപ്പ് നൽകി. അപ്പോഴാണ് അക്തറിന്റെ കോളെത്തുന്നത്. മൂവാറ്റുപുഴയിൽ ഫോൺ തിരികെ വാങ്ങാൻ ചെന്ന ബാബു ജോസഫ് പാരിതോഷികമായ സന്തോഷത്തോടെ ഒരു തുക അക്തറിന് നൽകുവാൻ ശ്രമിച്ചു. പക്ഷെ ചിരിച്ചുകൊണ്ട് വേണ്ട എന്നതായിരുന്നു അക്തറിന്റെ മറുപടി. "നിങ്ങൾക്ക് സന്തോഷമല്ലേ? എങ്കിൽ എനിക്കും," അക്തർ ബാബു ജോസഫിനോട് പറഞ്ഞു.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് കോതമംഗലം ബൈപ്പാസിൻ്റെ അടുത്തായിട്ട് എൻ്റെ iphone 15 pro കളഞ്ഞു പോയിരുന്നു. ഞാനത് വാട്സാപ്പ്, ഫേസ്ബുക്ക് തിരുന്നു. അത് എങ്ങനെയോ അറിഞ്ഞിട്ട് കിട്ടിയ ആൾ ആസാംകാരൻ അക്തർ ഹുസൈൻ കിട്ടിയിരുന്നു. അക്തർ ഹുസൈൻ എന്നെ ഫോണിൽ വിളിച്ച് മൂവാറ്റുപുഴ വന്ന് പുള്ളി കളക്ട് ചെയ്തു. പുള്ളിക്ക് ഞാൻ പാരിതോഷികമായിട്ട് ചെറിയൊരു എമൗണ്ട് കൊടുത്തിട്ട് പുള്ളി വാങ്ങിച്ചില്ല. പുള്ളിയുടെ വലിയ ഹൃദയത്തിന് നന്ദി. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു നല്ല മനുഷ്യരെ കാണുക എളുപ്പമല്ല. അതും അന്യ സംസ്ഥാനത്ത് നിന്ന് നമ്മുടെ ഇവിടെ പണിക്ക് വന്നിരിക്കുന്ന ഒരാൾ ഇങ്ങനെ തന്നതിൽ നമുക്ക് വളരെ അഭിമാനം തോന്നുന്നു.
News desk, KCV news.